വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിച്ച രാത്രി 10 മണിക്ക് ശേഷവും പുലരും വരെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ നടക്കുന്ന കേരളത്തിലെ ഏക മണ്ഡലം, ലോക്സഭാ മണ്ഡലം വടകരയാണ് എന്ന് നമുക്കൊക്കെ അറിയാവുന്നതാണ്. മുമ്പ് മഹാനായ CH Muhammad Koya സാഹിബിൻ്റെ പ്രസംഗങ്ങൾ കാതോർക്കാനും അതിന് കാത്തിരിക്കാനും പാതിരാത്രിയിലും ആളുകൾ അതിനുവേണ്ടി തയ്യാറാകാറുണ്ട് എന്ന് നമ്മളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം പ്രിയപ്പെട്ട നമ്മുടെയൊക്കെ സുഹൃത്ത് ഷാഫി പറമ്പിലിൻ്റെ പ്രസംഗങ്ങൾ കേൾക്കാനാണ് പാതിരാത്രിയിലും ജനങ്ങൾ ഉറക്കമിളച്ചുകൊണ്ട് സ്ത്രീകളും കുട്ടികളും വൃദ്ധന്മാരുമെല്ലാം അതിനുവേണ്ടി കാത്തിരിക്കുന്നത്. ഇത്രയും ജനകീയനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയെ വടകരയ്ക്ക് ലഭിച്ചിരിക്കുകയാണ്. അല്ലെങ്കിലും വടകര അങ്ങനെ തന്നെയാണ്, ചരിത്രം കുറിക്കുന്ന ഒരു പ്രദേശമാണ് വടകര. അപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ തനിയാവർത്തനം തന്നെയാണ് ഇനിയും ഇവിടെ നടക്കുവാൻ പോകുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അങ്ങനെ ആദ്യം മറ്റൊരു സ്ഥാനാർത്ഥിയായിരുന്നു, പിന്നീട് ശ്രീ കെ മുരളീധരൻ ഇവിടെ വന്നു. മുരളീധരനെ അന്ന് വടകര റെയിൽവേ സ്റ്റേഷനിൽ നിങ്ങൾ സ്വീകരിച്ച കാഴ്ച നമുക്ക് മറക്കാൻ സാധിക്കുകയില്ല. ഈ തവണയും അങ്ങനെ തന്നെയാണല്ലോ. ഇവിടെ മുരളീധരൻ തന്നെ മത്സരിക്കാമെന്ന് തീരുമാനിച്ചു. പക്ഷേ കോൺഗ്രസ് പുതിയ രാഷ്ട്രീയ സ്ട്രാറ്റജിയുടെ ഭാഗമായി ഇവിടെ പ്രിയപ്പെട്ട ഷാഫി പറമ്പിലിനെ നിയോഗിക്കുകയാണ് ഉണ്ടായത്. ഷാഫി പറമ്പിലിന് വടകര കൊടുത്ത വരവേൽപ്പും മുരളീധരന് കൊടുത്തതുപോലെ തന്നെ അതിൻ്റെ തനിയാവർത്തനമാണ്. മുരളീധരൻ ആ തെരഞ്ഞെടുപ്പിൽ നേടിയെടുത്ത ചരിത്ര വിജയം, ആ ചരിത്ര വിജയത്തിൻ്റെ തനിയാവർത്തനം തന്നെയാണ് ശ്രീ ഷാഫി പറമ്പിലും ഇവിടെ ഇൻഷാ അല്ലാഹ് ആവർത്തിക്കുവാൻ പോകുന്നത്. അപ്പോൾ വടകരക്ക് എന്തോ ചില പ്രത്യേകതകളുണ്ട് എന്നുള്ളതാണ്. ആ പ്രത്യേകതകൾ അതുതന്നെയാണ് ഇവിടെയും ആവർത്തിക്കുവാൻ പോകുന്നത്. ഷാഫി പറമ്പിൽ പ്രതിനിധാനം ചെയ്യുന്നത് മതേതരത്വത്തിൻ്റെയും മതസൗഹാർദ്ദത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും ഭരണഘടനാ സംരക്ഷണത്തിൻ്റെയും പ്രതിനിധാനമാണ് പ്രിയപ്പെട്ട ഷാഫി പറമ്പിൽ നിർവഹിക്കുന്നത്.